അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാത്തു. യു എ ഇയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഒരു അറബി പത്രത്തിലെ ഫ്രണ്ട് പേജിൽ നിന്നുള്ള ഒരു ന്യൂസിൻ്റെ എക്സ്ട്രാക്റ്റാണ് നമ്മുടെ വിഷയം. അത് ഒന്നോ രണ്ടോ വട്ടം വായിച്ച് പിന്നീട് അതിൻ്റെ അർത്ഥം വ്യക്തമാക്കുന്നതാണ്. നമുക്കറിയാം, അറബ് ഗ്രന്ഥങ്ങളിലോ പത്രങ്ങളിലോ വരുന്ന വിവരങ്ങൾക്കോ വാർത്തകൾക്കോ ഫതഹോ കസറോ തൻവീനോ ഒന്നും ഇടാറ് പതിവില്ല. അതില്ലാതെ തന്നെ നാം വായിച്ച് ശീലിക്കേണ്ടതാണ്. പരിഭാഷപ്പെടുത്തുമ്പോൾ പദാനുപദ വിവർത്തനമല്ല, മറിച്ച് ആശയം ഒട്ടും ചോർന്നു പോകാ തരത്തിലുള്ള വിവർത്തനത്തിനാണ് നാം പ്രാധാന്യം നൽകേണ്ടത്. നമുക്ക് വാർത്ത വായിച്ച് നോക്കാം. ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചു കേട്ടുകൊണ്ട് തെറ്റില്ലാതെ വായിക്കുവാൻ ശ്രമിക്കുക. മഹ്കമത്തു അബൂദബി അൽ ഉമ്മാലിയ തുൻഹി നിസാഅൻ ജമാഇയൻ ലിഖംസുമിയ അർബഈന ആമിലൻ ബിഇത്മാമി തസ്ലീമി മുസ്തഹഖാത്തിഹിം. തമക്കനത്ത് മഹ്കമത്തു അബൂദബി അൽ ഉമ്മാലിയ بالتعاون مع وزارة الموارد البشرية والتوطين من إنهاء نزاع عمالي جماعي لخمسمائة وأربعين عاملة، وذلك من خلال الانتقال إلى موقع سكن العمال عبر المحكمة المتنقلة، واتخاذ جميع الإجراءات القانونية من تقييد المطالبات ونظر القضايا وإصدار أحكام قضائية بمستحقات كل عامل على حدة مع النفاذ المعجل، وتسليم المستحقات من دون الحاجة من دون الحاجة إلى مراجعة مقر المحكمة العمالية، كما تم عمل الإجراءات اللازمة لنقل إقامات العمال الراغبين بذلك إلى شركة أخرى. ഒന്നുകൂടെ വായിക്കാം. മഹ്കമത്തു അബൂദബിൽ ഉമ്മാലിയ തുൻഹി നിസാഅൻ ജമാഇയ്യൻ ലിഖംസുമിയ അർബഈന ആമിലൻ ബിഇത്മാമി തസ്ലീമി മുസ്തഹഖാത്തിഹിം. തമക്കനത്ത് മഹ്കമത്തു അബൂദബിൽ ഉമ്മാലിയ بالتعاون مع وزارة الموارد البشرية والتوطين من إنهاء نزاع عمالي جماعي لخمسمائة وأربعين عاملا، وذلك من خلال الانتقال إلى موقع سكن العمال عبر المحكمة المتنقلة، واتخاذ جميع الإجراءات القانونية من تقييد المطالبات ونظر القضايا وإصدار أحكام قضائية بمستحقات كل عامل على حدة مع النفاذ المعجل، وتسليم المستحقات من دون الحاجة إلى مراجعة مقر المحكمة، إلى مراجعة مقر المحكمة العمالية، كما تم عمل الإجراءات اللازمة لنقل إقامات العمال الراغبين بذلك إلى شركة أخرى.
محكمة أبو ظبي العمالية تنهي نزاعا جماعيا لخمسمائة وأربعين عاملا بإتمام تسليم مستحقاتهم. വാർത്തയുടെ ഹെഡിങ്ങാണിത്. അബുദാബി ലേബർ കോടതി അഞ്ഞൂറ്റി നാൽപ്പത് തൊഴിലാളികളുടെ ഒരു കൂട്ടായ തർക്കം അവരുടെ അവകാശങ്ങൾ നൽകിക്കൊണ്ട് ഒത്തുതീർപ്പാക്കി. പ്രധാന വാക്കുകളുടെ അർത്ഥം പറയാം. മഹ്കമത്ത് അബുദാബി ഉമ്മാലിയ, അബുദാബി ലേബർ കോടതി. തുൻഹി അവസാനിപ്പിക്കുന്നു, ഒത്തുതീർപ്പാക്കുന്നു. നിസാ ജമാഇ കൂട്ടായ തർക്കം, തൊഴിൽ തർക്കം. മുസ്തഹക്കാത്ത് കുടിശ്ശിക, ഡ്യൂസ്. മുസ്തഹക്കാത്തു നിഹായത്തിൽ ഖിദ്മ ഇ എസ് ബി അല്ലെങ്കിൽ E S A, end of service benefit അല്ലെങ്കിൽ എൻഡ് ഓഫ് സർവീസ് അവാർഡ് എന്നും പറയാം. ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യം എന്നർത്ഥം. തമക്കനത്ത് മഹ്കമത്ത് അബൂദബിയിൽ ഉമ്മാലിയ ബിതആവുനി മഅ വിസാറത്തിൽ മവാരിദിൽ ബശരിയ വത്തൗത്തീൻ മിൻ ഇൻഹാഇ നിസാഇൻ ഉമ്മാലിയിൻ ജമാഇയിൻ ലിഖംസുമിയ അർബഈന ആമിലൻ വദാലിക മിൻ ഖിലാലിൽ ഇന്തിഖാൽ ഇലാ മൗഖി സക്കനിൽ ഉമ്മാൽ അബറൽ മഹ്കമത്തിൽ മുതനഖില. അടുത്ത ഭാഗമാണിത്. അബുദാബി ലേബർ കോടതി മാനവ വിഭവശേഷി എമിറേറ്റ് വൽക്കരണ മന്ത്രാലയവുമായി സഹകരിച്ച് അഞ്ഞൂറ്റി നാൽപ്പത് തൊഴിലാളികളടങ്ങുന്ന കൂട്ടായ തൊഴിൽ തർക്കം അവസാനിപ്പിക്കാൻ മൊബൈൽ കോടതി വഴി തൊഴിലാളികളുടെ താമസ സ്ഥലത്തേക്ക് പോവുകയുണ്ടായി. ഇതിലെ പ്രധാന വാക്കുകൾ തമക്കനത്ത് കൈകാര്യം ചെയ്തു, തആവുൻ സഹകരണം, വിസാറ മന്ത്രാലയം മിനിസ്ട്രി, മവാരിദുൽ ബശരിയ ഹ്യൂമൻ റിസോഴ്സസ് മാനവ വിഭവങ്ങൾ, തൗത്തീന് എമിറേറ്റ് വൽക്കരിക്കൽ. എമിറേറ്റിലെ പൗരന്മാർക്ക് തൊഴിൽ മേഖലയിൽ മുൻഗണന നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൗദിയിലും ഇതുപോലുള്ള നിയമമുണ്ട്. സഅവദ എന്നതിന് പറയും. സഅവദ ഇംഗ്ലീഷിൽ സൗദൈസേഷൻ, നാം മലയാളത്തിൽ പറയുകയാണെങ്കിൽ സൗദി വൽക്കരണം. അതിൻ്റെ എമിറേറ്റ് പതിപ്പാണിത്. ഇന്തിഖാല് നീങ്ങൽ, നീങ്ങുക എന്നർത്ഥം. ഇന്ദഖല ഇലാ റഹ്മത്തില്ല, അള്ളാന്റെ റഹ്മത്തിലേക്ക് നീങ്ങി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണപ്പെട്ടു എന്നാണ്. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ഇന്തിഖാൽ നീങ്ങുക എന്നതാണ് കോടതിയിലേക്ക്. മഹ്കമത്തുൽ മുതനക്കില മൊബൈൽ കോടതി എന്നർത്ഥം. പിന്നീട് വത്തിഖാദു ജമീൽ ഇജ്റാഅത്തിൽ ഖാനൂനിയ മിൻ തഖയീദിൽ മുതാലബാത്തി വനളിറിൽ ഖലായ വഇസ്ദാരി അഹ്കാമിൻ ഖലാഇയ്യ ബിമുസ്തഹഖാത്തി കുല്ലി ആമിലിൻ അലാ ഹിദ മഅൻ നഫാദിൽ മുഅജ്ജൽ.
ക്ലെയിമുകൾ നിയന്ത്രിക്കുക, കേസുകൾ പരിശോധിക്കുക, ഓരോ തൊഴിലാളിയുടെയും അവകാശങ്ങൾ സംബന്ധിച്ച് ജുഡീഷ്യൽ വിധികൾ പുറപ്പെടുവിക്കുക എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ നിയമ നടപടികളും ഉടനടി പ്രാവർ പ്രാബല്യത്തിൽ വരുത്തുക. ഇതിലുള്ള പ്രധാന വാക്കുകൾ: ഇത്തിഹാദു ജമീൽ ഇജ്റാഅത്തിൽ ഖാനൂനിയ, നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കുക. മുതാലബാത്ത്, അവകാശങ്ങൾ. തഖയീദ്, റെസ്ട്രിക്ഷൻ, നിയന്ത്രണം. അലാഹിദ, സെപ്പറേറ്റ്ലി, വെവ്വേറെ. നഫാദിൽ മുഅജ്ജൽ, ഇമ്മീഡിയറ്റ് എഫക്റ്റ്, ഉടനടി നടപ്പിൽ വരുത്തുക. അവസാന ഭാഗം: വതസ്ലീമുൽ മുസ്തഹഖാത്തി മിൻദൂനൽ ഹാജത്തി ഇലാ മുറാജഅത്തി മഖറിൽ മഹ്കമത്തിൽ ഉമ്മാലിയ കമാ തമ്മ അമലുൽ ഇജ്റാഅത്തിൽ ലാസിമ ലിനഖ്ലി ഇഖാമാത്തിൽ ഉമ്മാലി അറാഗിബീന ബിദാലിക് ഇലാ ശരിക്കത്തിൻ ഉഖ്റ. അർത്ഥം: ലേബർ കോടതിയുടെ ആസ്ഥാനം സന്ദർശിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ കുടിശ്ശിക ഏൽപ്പിച്ചു. റെസിഡൻസ് പെർമിറ്റ്, ഇഖാമ മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനാവശ്യമായ നടപടിക്രമങ്ങളും സ്വീകരിച്ചു. ഇതിലെ പ്രധാന വാക്കുകൾ: മുറാജ, റിവ്യൂ, അവലോകനം, കോണ്ടാക്ട് ചെയ്യൽ, മഖർ, ആസ്ഥാനം, നഖലുൽ ഇഖാമ, ഇഖാമ ട്രാൻസ്ഫർ ചെയ്യൽ, അറാഗിബൂൻ, ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ആളുകൾ. അറബി വ്യാകരണ നിയമങ്ങൾ അറിഞ്ഞാൽ മാത്രമേ വാക്യങ്ങൾ തെറ്റുകൂടാതെ വായിക്കാനും അർത്ഥം പൂർണ്ണമായിട്ടും ഗ്രഹിക്കുവാനും സാധിക്കുകയുള്ളൂ. ഇൻഷാ അള്ളാ വരും നാളുകളിൽ സൗകര്യപ്പെട്ടാൽ ചില വ്യാകരണ നിയമങ്ങൾ കൂടി വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.